Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയും സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയും സംയുക്തമായി നടത്തുന്ന തഖാറുബ് ട്രെയിനിംഗ് കോഴ്സിന്റെ രജിസ്ട്രേഷൻ ആരംഭിച്ചു. എടപ്പറ്റ റേഞ്ചിലെ ഹയാത്തു സുബിയാൻ മദ്രസ ട്രെയിനിംഗ് സെന്ററായി അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ടുള്ള അപേക്ഷ എടപ്പറ്റ range president O M S തങ്ങളിൽ നിന്ന് പുത്തനഴി മൊയ്തീൻ ഫൈസി ഏറ്റുവാങ്ങി. ജില്ലയിലെ മുഴുവൻ റേഞ്ചുകളിലെയും എല്ലാ മദ്രസകളിലും പൂർവ്വ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രത്യേകം തയ്യാർ ചെയ്ത അറുപത് ദിവസം നീണ്ടു നിൽക്കുന്ന കോഴ്സാണ് തഖാറുബ് ട്രെയിനിംഗ് കോഴ്സ്. ജംഇയ്യത്തുൽ മുഅല്ലിമീൻ മേഖലാ സെക്രട്ടറിമാർ അതത് മേഖലാ കോർഡിനേറ്റർമാരും റേഞ്ച് സെക്രട്ടറിമാർ റേഞ്ച് കോർഡിനേറ്റർമാരും സമസ്ത കേരള മദ്രസ മാനേജ്മെന്റ് അസോസിയേഷന്റെ മേഖലാ സെക്രട്ടറിമാർ തഖാറുബ് ട്രെയിനിംഗ് കോഴ്സിന്റെ മേഖലാ നിരീക്ഷകന്മാരും ആയിരിക്കും. എടപ്പറ്റ റേഞ്ചിലെ ഹയാത്തുൽ സുബിയാൻ മദ്രസ ട്രെയിനിംഗ് സെന്ററാക്കി അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷ ചടങ്ങിൽ കൈമാറി.
തഖാറുബ് എന്ന് പറയുന്ന ഒരു പ്രത്യേക ഒരു സംവിധാനം മദ്രസ പഠനം പൂർത്തീകരിച്ച പൂർവ്വ വിദ്യാർത്ഥികൾക്കായി ഈ വർഷം ഇവിടെ സംഘടിപ്പിക്കപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴ്ഘടകമായ മദ്രസ മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ കർമ്മ പദ്ധതികളിൽ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് ഒപ്പം നിർത്താമെന്ന പദ്ധതി. ഈ ഒപ്പം നിർത്താമെന്ന് പറഞ്ഞത് പൂർവ്വ വിദ്യാർത്ഥികളെ ആണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പന്ത്രണ്ടോളം ക്ലാസ്സുകൾ അതിനുവേണ്ടി പ്രത്യേകമായി തയ്യാറാക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, അതിനോട് കൂടെ തന്നെ അറുപതോളം ക്ലാസ്സുകൾ ഈ തഖാറുബ് പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. നമ്മളെ വിദ്യാർത്ഥികളൊക്കെ തന്നെയും അതിൽ ഭാഗവാക്കാകാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ശ്രമിക്കാം.
പുലിക്കുത്ത് നടന്ന ചടങ്ങിൽ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജില്ലാ ജനറൽ സെക്രട്ടറി ഹുസൈൻകുട്ടി മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. O M S Haris Thangal, E P Mustafa Anwari Vengoor, Shoukath Ali Aslami Puzhakkattiri, P K Zubair Anwari, V Abdul Majeed, K P Hamza Musliyar, M Ummer Haji, A M Darimi Puthanazhi, Unneenkutty Darimi Kuwait, P K Abubakar Siddique, Yakub Faizy Mampuzha, A M Mustafa Puliyakode, P Alavi Musliyar, M P Habeeb Rahman, Haneefa Anwari എന്നിവർ സംബന്ധിച്ചു. News bureau, Melattur.